മുൻവൈരാഗ്യത്തെ ചൊല്ലിയുള്ള സംഘർഷത്തിൽ യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തെ തുടർന്ന് രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഞാറക്കാട് മുക്ക് സ്വദേശി 39 വയസ്സുള്ള രാജീവിനെയും കുന്നുംപുറം സ്വദേശി 29 വയസ്സുള്ള പക്രു എന്ന് വിളിക്കുന്ന രാജേഷിനെയുമാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം അഞ്ചൽ വക്കംമുക്കിൽ ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് സംഭവം. വക്കംമുക്ക് വഴി കുന്നുംപുറത്തേക്ക് പോവുകയായിരുന്ന പക്രു എന്നറിയപ്പെടുന്ന രാജേഷും വക്കംമുക്ക് സ്വദേശിയായിട്ടുള്ള വിജയകുമാറും വിജയകുമാറിന്റെ സുഹൃത്തായ പ്രദീപും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം രാജേഷ് കുന്നുംപുറത്തെത്തുകയും പ്രതിയായ രാജീവിനെയും മറ്റു സുഹൃത്തുക്കളെയും കൂട്ടിവന്ന് വിജയകുമാറിനെയും വിജയകുമാറിന്റെ സുഹൃത്തായിട്ടുള്ള പ്രദീപിനെയും കമ്പുകൊണ്ട് തലയടിച്ചു പൊട്ടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി മുറിവേറ്റ പ്രദീപിനെയും വിജയകുമാറിനെയും അഞ്ചൽ പോലീസ് എത്തി പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദീപിന്റെ തലക്കേറ്റ മുറിവ് ഗുരുതരമായതിനെ തുടർന്ന് പ്രദീപിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. രാജീവിനെതിരെ ഒരു വർഷം മുൻപ് മർദ്ദനമേറ്റ വിജയകുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് വിജയകുമാറിനെയും പ്രദീപിനെയും മർദ്ദിക്കാൻ കാരണമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ തന്നെ അഞ്ചൽ പോലീസ് രണ്ടുപേരെ പിടികൂടുകയായിരുന്നു. കേസിലെ രണ്ട് പ്രതികൾ ഒളിവിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികൾക്കെതിരെ 115, 118, 128 തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.